Good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ധാരാളം വ്യക്തികളിൽ കണ്ടിട്ടുള്ളൊരു പ്രത്യേകതയാണ്, അവർക്ക് എത്ര റിസോഴ്സ് ഉണ്ടെങ്കിലും, റിസോഴ്സ് എന്ന് പറഞ്ഞാൽ ടൈം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അവർക്ക് കഴിവുകളുണ്ടായിരിക്കാം, സമ്പത്തുണ്ടായിരിക്കാം, ചുറ്റും സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ ഇതൊന്നും ഇവർ അംഗീകരിക്കത്തില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലും അവർ പറയുന്നത് എനിക്ക് ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ടൈമില്ല, അല്ലെങ്കിൽ എനിക്കതിനുള്ള കഴിവില്ല, ഇങ്ങനെ പറയുന്ന ഒരുപാട് പേരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിലും ഒരു ലൈഫ് കോച്ച് എന്നുള്ള നിലയിലും. എൻ്റെ ലൈഫ് കോച്ചിങ് ബാച്ചിലെ സ്റ്റുഡൻസിനോട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ഉള്ളിൽ ആണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് എന്തൊക്കെയോ ആദ്യം നമ്മുടെ മനസ്സിൽ നിറയ്ക്കണം. ഉള്ളിലുള്ളതിൻ്റെ റിഫ്ലക്ഷൻ മാത്രമാണ് പുറത്ത് നടക്കുക. അപ്പോൾ ഒരു കാര്യം നമ്മളില്ല, സാധാരണ ചില വീട്ടമ്മമാർ പറയുന്നിട്ടുണ്ടോ, ഇതില്ല, അല്ലെങ്കിൽ ഉപ്പില്ല, മുളകില്ല, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് അതൊരു പറഞ്ഞ് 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 അവരെ മനസ്സിലേക്ക് രജിസ്റ്റർ ചെയ്തൊരു കാര്യമാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, it's never about your resource but it's about your resourcefulness. Tony റോബിൻസൻ്റെ ഏറ്റവും മനോഹരമായൊരു കോട്ടാണിത്. നമ്മുടെ റിസോഴ്സ്ഫുൾനെസ് ആണ് ഇതിനകത്ത് വരേണ്ടത്. എന്തൊക്കെ നമ്മുടെ ഉള്ളിൽ എത്രമാത്രം അബണ്ടൻസ് ഉണ്ടോ, നമ്മുടെ ഉള്ളിൽ എത്രമാത്രം നിറവുണ്ടോ, നമ്മുടെ ഉള്ളിൽ എത്രമാത്രം കാര്യങ്ങളുടെ ഓവർഫ്ലോ ചെയ്യുന്നു, ട്രാൻസെൻഡ് ചെയ്യുന്നു, അതനുസരിച്ച് മാത്രമായിരിക്കും റിയൽ ലൈഫിലുണ്ടാകുക. അപ്പോൾ നമ്മൾ പറയുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഉള്ള കഴിവുകളിൽ നിങ്ങൾ അവെയർ ആയിരിക്കുക. ആ ഉള്ള കഴിവുകൾ എനിക്കുണ്ട് എന്നുള്ള ബോധ്യമുണ്ടായിരിക്കുക. എനിക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് ഒരാളെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളൊരു കോച്ചാണെങ്കിൽ നിങ്ങൾക്ക് ലിസണിങ് കപ്പാസിറ്റി ഉണ്ട്, നിങ്ങൾ ജഡ്ജ്മെൻ്റലാകില്ല, നിങ്ങൾ ട്രസ്റ്റ് വർത്തിയാണ്, കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ആ കഴിവുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ അവെയർ ആകുക. അതല്ലാതെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് അയ്യോ എനിക്ക് വേറൊരാൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന കണ്ടിട്ട് നമ്മളുടെ ലോ ഐഡൻറ്റിറ്റിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളെ റിസോഴ്സ്ഫുൾനെസ് അതാണ് ആവശ്യം. ഉള്ളിലത് നിറയ്ക്കുക. ഇനി ഉള്ള മണി, ഒരു സമ്പത്ത്, ഒരു പക്ഷേ നമ്മളില്ല എന്ന് നമ്മൾ ചിന്തിച്ചാലും നമ്മൾക്കുണ്ടാകുന്ന അസറ്റ്സ് വാല്യൂവിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് കയ്യിൽ ലിക്വിഡ് ക്യാഷ് ഇല്ല, പക്ഷേ അസറ്റ്സ് വാല്യൂ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. You just amazed yourself അത് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ. അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരു പക്ഷേ മനസ്സിലോ എനിക്ക് ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നായിരിക്കും. നിങ്ങളൊന്ന് എഴുതി നോക്കൂ, എത്ര പേരാണ് നിങ്ങൾക്ക് വേണ്ടി സമയം തരുന്നത്, നിങ്ങൾക്ക് വേണ്ടി നല്ല വാക്കുകൾ പറയുന്നത്, നിങ്ങളുടെ ജന്മദിനം ഓർത്ത് വെച്ച് വിഷ് ചെയ്യുന്നത്, നിങ്ങളെ ഓർത്ത് നിങ്ങളെ കാണുമ്പോൾ നല്ല വാക്കുകൾ പറയുന്നത്, ഗുഡ് മോർണിംഗ് പറയുന്നത്, ഇവരൊക്കെ നിങ്ങൾക്കുള്ള റിലേഷൻസ് അല്ലേ? അവിടെ നിങ്ങൾ റിസോഴ്സ്ഫുള്ളാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് ഏരിയയിലേക്ക് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു റിസോഴ്സ് ഉണ്ട്, റിസോഴ്സ്ഫുൾനെസ് ഉണ്ട്. ഈ റിസോഴ്സ്ഫുൾനെസ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരികയാണെങ്കിൽ കൂടുതൽ നമ്മളിലേക്ക് വരും, ഒരു അബണ്ടൻസ് വരും. അതർവൈസ് നമ്മളൊരു പുവർ അല്ലെങ്കിൽ ഒരു സ്കേഴ്സിറ്റി മൈൻഡിലേക്ക് പോകും. ഈ റിസോഴ്സ്ഫുൾനെസ് എന്ന് പറയുന്നത് it's equal to abundance. അതാണ് നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. നമുക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അവെയർ ആകുക, ഉള്ള കാര്യങ്ങളെക്കുറിച്ച് സന്തോഷം ഉണ്ടാവുക, ഉള്ള കാര്യങ്ങളെ അക്നോളജ് ചെയ്യുക, അതിന് ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യം നമ്മളിലേക്ക് വരും. അപ്പോൾ കൂടുതൽ മനസ്സ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതിനാണ് ട്രാൻസെൻഡൻസ് എന്ന് പറയുന്നത്. എൻ്റെ 21 ഡേയ്സ് ട്രാൻസെൻഡൻസ് എന്ന പ്രോഗ്രാം അടുത്ത ബാച്ചിലേക്കുള്ള, അടുത്ത മാസത്തിലേക്കുള്ള പ്രോഗ്രാമിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഇതിനോടൊപ്പമുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം അടുത്ത പ്രാവശ്യത്തെ ട്രാൻസെൻഡൻസിൽ ഞാൻ വരുത്തിയിരിക്കുന്ന മാറ്റം മണി മാസ്റ്ററി അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ മണി മാസ്റ്ററി മാത്രം നിങ്ങൾക്ക് വളരെ റിസോഴ്സ്ഫുൾനെസ് തരുന്നൊരു കാര്യമാണ്. അപ്പം എങ്ങനെ നിങ്ങളുടെ ഉള്ളിലെ സ്കേഴ്സിറ്റീനെ കുറയ്ക്കാം, എങ്ങനെയാണ് കൂടുതൽ അബൻഡൻസ് നിങ്ങളിലേക്ക്, ഫിനാൻഷ്യൽ സ്റ്റക്ക് ഒഴിവാക്കി നിങ്ങൾക്ക് കൂടുതൽ അബൻഡൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നായിരിക്കാം, കരിയറിൽ നിന്നായിരിക്കാം, പല മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് മണി കൂടുതൽ നിങ്ങളിലേക്ക് വരാൻ, നിങ്ങളൊരു അബൻഡൻറ്റ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ആ ഒരു കോഴ്സ് നന്നായി നിങ്ങളെ സഹായിക്കും. താല്പര്യമുള്ളവർക്ക് ഈ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും റിസോഴ്സ്ഫുൾനെസ് ഉള്ള ഒരു നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much. Have a great day.